ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ ചെമ്മീൻ മസാല ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടി കുറച്ച് ചെമ്മീൻ കിട്ടിയുള്ളൂ കേട്ടോ. അത് കിള്ളി എടുത്തിട്ടുണ്ട്. വലിയ മീനാണ് കേട്ടോ. അപ്പം നമ്മുടെ ബോട്ടിൽ നിന്ന് തന്നെ കിട്ടിയ ചെമ്മീനാണ്. നമ്മൾ കിള്ളി കഴുകിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടി കുറച്ച് ഇഞ്ചി, ഇത് ഇത്രയും ഇഞ്ചി എടുത്തിട്ടുണ്ട്, കുറച്ച് വെളുത്തുള്ളി, പിന്നെ ഈ ഒരു അര സവാളയും കൂടെ എടുത്തിട്ടുണ്ട്. നമ്മുടെ ചെമ്മീൻ കുറവാണല്ലോ, അതുകൊണ്ടാണ് ഇത്ര എടുക്കുന്നത്. ചെമ്മീൻ്റെ അനുസരിച്ചാണ് ഇതിലും അളവ് വ്യത്യാസം വരും. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് പേസ്റ്റ് ആക്കണം. മിക്സിയിലിട്ട് പേസ്റ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമ്മുടെ ചെമ്മീൻ്റെ കൂട്ടിൽ കൂട്ടത്തിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് രണ്ട് ടീ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കാശ്മീരി മുളക് പൊടിയല്ല കേട്ടോ, നല്ല എരിവുള്ള മുളക് പൊടിയാണ് ഇട്ട് ഇട്ടിരിക്കുന്നത്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ വേണം. അപ്പോൾ രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കറി മസാല പൊടിച്ചതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് നല്ല പോലെ മിക്സ് ചെയ്യണം. പിന്നെ ഇതിലേക്ക് നാരങ്ങ നീരോ അല്ലെങ്കിൽ വിനാഗിരിയോ ഒഴിച്ചു കൊടുക്കാം. എൻ്റെ കയ്യിൽ നാരങ്ങ ഉണ്ടായില്ല, അതുകൊണ്ടിട്ട് ഞാൻ കുറച്ച് ഒരു ടീസ്പൂൺ അളവിൽ ഒരു ചെറിയ പുളിക്ക് വേണ്ടി വിനാഗിരി ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ ഒന്ന് മാഗ്നേറ്റ് ചെയ്തെടുക്കണം. എനിക്കിത് നാളത്തേക്ക് ഓഫീസിലേക്ക് ലഞ്ചിന് കൊണ്ടുപോകാനും കുട്ടികൾക്ക് കൊടുത്ത് കുട്ടികൾക്ക് ഉച്ചക്കത്തേക്കും ഒക്കെ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ ഇന്ന് രാത്രി തന്നെ ഇതൊക്കെ കൂട്ടി ഫ്രിഡ്ജിൽ വെക്കും. അപ്പം ഇതിൽ ഇരുന്നിട്ട് ആ ചെമ്മീനിലൊക്കെ ശരിക്കും ആ മസാല പിടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പം നാളെ ഫ്രൈ ആക്കുമ്പോൾ നല്ല അമ്മാതിരി ടേസ്റ്റ് ആയിരിക്കും. അതെല്ലാം നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് മണിക്കൂറോ ഒരു മണിക്കൂറോ വെച്ചിട്ട് ഫ്രൈ ആക്കാവുന്നതാണ്. ഇരിക്കും തോറും ഇതുപോലെ മസാല പുരട്ടി ഇരിക്കും തോറും നല്ല ടേസ്റ്റ് ആയിരിക്കും. അത് അതെല്ലാം തേച്ചുടൻ തന്നെ ആയാലും ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ, അത് കുഴപ്പമില്ല, ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മളതിങ്ങനെ വെച്ചിരിക്കും തോറും അതിൻ്റെ ടേസ്റ്റിന് വ്യത്യാസങ്ങൾ വരും. അപ്പോൾ അത് നല്ലപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് നമുക്കത് ഫ്രിഡ്ജിലേക്ക് സൂക്ഷിച്ച് നാളെ ഫ്രൈ ആക്കുന്ന ടൈമിൽ നമുക്ക് കാണിക്കാം. ഫ്രിഡ്ജിൽ നിന്ന് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതേ പാത്രം മൂടിയിലൊക്കെ ഉണ്ട്, ഫ്രിഡ്ജ് തണുത്ത് തണുപ്പ് പിടിച്ചിട്ട് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. നമുക്കിനി അത് ഫ്രൈ ആക്കാം. അപ്പോൾ പാനിൽ ഞാൻ ഇച്ചിരി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ പാൻ നല്ലപോലെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കറിവേപ്പില ഒന്ന് താളിക്കുന്നുണ്ട്. നമ്മുടെ വീട്ടുമുറ്റത്തുണ്ടായ വേപ്പില തന്നെയാണ് അത്, അതുകൊണ്ടാണ് ചെറിയ ചെറിയ ഇല ഇല. ഇനി അതിലേക്ക് നമ്മുടെ ആ ചെമ്മീൻ മാഗ്നേറ്റ് ചെയ്തതും കൂടെ ഇട്ട് കൊടുത്ത് നല്ലപോലെ നേരിയ തീയിലിട്ടിട്ട് നല്ലപോലെ ഫ്രൈ ആക്കി അതൊക്കെ ആ നമ്മുടെ മസാലയൊക്കെ നല്ലപോലെ ബ്രൗൺ കളർ ആവണ വരെ നമുക്കത് ഫ്രൈ ആക്കി എടുക്കാം. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഒരു രണ്ട് മൂന്ന് ചെമ്മീൻ മതി, കുറച്ച് മസാലയും മതി, നമുക്കത് ഒരുപാട് ചോറ് കഴിക്കാൻ പറ്റും.
അപ്പോൾ നിങ്ങൾ ഇത് കണ്ട, നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ ഇതിലേക്ക് കുരുമുളക് പൊടി മെയിനായിട്ടൊരു ഇടാൻ പോണ്. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ തന്നെ ഞാൻ ഇതിലേക്ക് കുരുമുളക് പൊടി ഒന്ന് ഇട്ട് കൊടുക്കും. കുരുമുളക് പൊടി ലാസ്റ്റ് ഇടുമ്പോഴായിരിക്കും ആ കുരുമുളകിൻ്റെ ആ ഫ്ലേവർ മുന്തി അറിയുന്നത്. അതുകൊണ്ടിട്ടാണ് അത് കൂട്ടിയ സമയത്ത്, മസാല കൂട്ടിയ സമയത്ത് ഇട്ട് കൊടുക്കാതിരുന്നത്. അപ്പോൾ അതേ ഒന്ന് ഇതായിട്ടുണ്ട്. അപ്പം എനിക്ക് കുരുമുളക് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതേ കുരുമുളക് പൊടി നമ്മുടെ ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് അതിങ്ങനെ മൂത്ത് വരുന്തോറും കുറച്ച് കുറച്ച് കുരുമുളക് പൊടി ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇഷ്ടമുള്ളവർക്ക് ഇടാം, അല്ലാത്തവർക്ക് അത് ഒഴിവാക്കാം. അത് ചിലവർക്ക് കുരുമുളകിൻ്റെ ഫ്ലേവർ ഇഷ്ടമായിരിക്കും, ചിലവർക്ക് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ അത് ഓരോരുത്തരുടെ രീതി അനുസരിച്ച് ചെയ്യാം. പിന്നെ ഇത് ചെമ്മീൻ വെന്തിട്ടുണ്ടെങ്കിലും നല്ലപോലെ ഫ്രൈ ആയി ബ്രൗൺ കളർ ആകുമ്പോഴായിരിക്കും ഇതിൻ്റെ ടേസ്റ്റ് ശരിക്കും ഇറങ്ങണത്. അതുകൊണ്ടിട്ടാണ് ഞാനിത് ശരിക്കും വേവിച്ച് നല്ല വഴറ്റി നല്ലപോലെ ബ്രൗൺ കളർ ആക്കുന്നത്. ഫുൾ ഫ്ലെയിമിലിട്ട് ചെയ്യരുത്, മസാലയ്ക്ക് കരിഞ്ഞു പോകും. ലോ ഫ്ലെയിമിലിട്ട് നമുക്കിതുപോലെ മിക്സ് ചെയ്ത് ഇളക്കി ഇളക്കി അതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് പതിയെ മിക്സ് ചെയ്ത് കൊടുത്ത് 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 നമ്മുടെ മസ ചെമ്മീൻ മസാല ഫ്രൈ ഇത് ഈ ഒരു കണ്ടീഷനായിട്ടുണ്ട്. ഇനി ഇതിൽ കൂടുതൽ ഫ്രൈ ആക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ മസാലയൊക്കെ കരിഞ്ഞ് വേറൊരു ടേസ്റ്റ് വരും, ആ കറക്റ്റ് ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അടുപ്പ് ഓഫ് ചെയ്ത് ഇതൊന്ന് സെർവ് ചെയ്യാൻ പോണേണ്. ഇത് ഞാൻ സൂം ചെയ്യുന്ന ശരിക്കും അടുത്ത് കാണിച്ചു തരാം, നമുക്ക് കൊതിയാവും. ഇതിൻ്റെ ചെമ്മീൻ്റെ ഇതൊക്കെ കാണുമ്പോൾ വായിൽ വെള്ളം വരും. അമ്മാതിരി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, അമ്മാതിരി. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് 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 നോക്കണം. ഇതും കുറച്ച് ചോറും കുറച്ച് കുറേ ചോറും രണ്ട് കുറച്ച് ചെമ്മീനും ഉണ്ടെങ്കിൽ ഒരുപാട് നമുക്ക് വയറിറച്ച് കഴിക്കാൻ പറ്റും. അതൊന്ന് മാറിപ്പോയതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊക്കെ കാണുക, ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണേ. ബായ്.